രാജ്യത്ത് രാസലഹരി ഉൽപാദനത്തിനാവശ്യമായ കെമിക്കലുകൾ പ്രധാനമായി എത്തുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നാണെന്ന് എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. വിസിറ്റിംഗ് വിസയിലും പഠനാവശ്യങ്ങൾക്കുമായി ഇന്ത്യയിലെത്തുന്ന നൈജീരിയൻ പൗരന്മാർ വഴിയാണ് ഈ രാസവസ്തുക്കൾ വൻതോതിൽ രാജ്യത്തേക്ക് കടത്തുന്നതെന്ന് കണ്ടെത്തൽ. രാസലഹരി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വിവിധ തരം രാസവസ്തുക്കൾ ഓരോന്നായി വ്യത്യസ്ത സമയങ്ങളിലായിട്ടാണ് രാജ്യത്തെത്തിക്കുന്നത്. കെമിക്കലുകളുമായി ഓരോ സംഘവും രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിലെത്തും. പിന്നീട് അവർ നിശ്ചിത സമയങ്ങളിൽ ഒത്തുചേർന്ന് അവിടെ വെച്ച് രാസലഹരി ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിമാനത്താവളങ്ങളിലെ പരിശോധനയിൽ ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ പിടിക്കപ്പെടാതിരിക്കാനാണ് ഓരോ ഘട്ടങ്ങളിലും വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ആളുകൾ ഉപയോഗിച്ചെത്തിക്കുന്നത്. നൈജീരിയക്കാർ കൂട്ടമായി താമസിക്കുന്ന Delhi യിലെ Saket, Haryana യിലെ Gurugram എന്നിവിടങ്ങളിലാണ് ഈ കെമിക്കലുകൾ മയക്കുമരുന്നാക്കി മാറ്റുന്നത്. ഇൻഡസ്ട്രിയൽ യൂണിറ്റുകൾ നിരവധിയുള്ള Noida യിലെ കെമിക്കൽ മാനുഫാക്ചറിംഗ് യൂണിറ്റുകളിൽ മറവിൽ എം ഡി എം എ ഉൽപ്പാദിപ്പിക്കുന്നതായി Kozhikode Kunnamangalam Inspector S കിരണിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. Tanzania സ്വദേശികൾ ഉൾപ്പെടെ പതിനൊന്ന് പേരെ അറസ്റ്റ് ചെയ്ത കേസിൽ അന്വേഷണത്തിലാണ് നിർണായക വിവരങ്ങൾ എക്സൈസിനും ക്രൈംബ്രാഞ്ചിനും ലഭിച്ചത്. ടാൻസാനിയൻ സ്വദേശികൾ ഉൾപ്പെടെ പതിനൊന്ന് പേരെ അറസ്റ്റ് ചെയ്ത കേസിലെ അന്വേഷണത്തിലാണ് നിർണായക വിവരങ്ങൾ എക്സൈസിനും ക്രൈംബ്രാഞ്ചിനും ലഭിച്ചത്. Kozhikode Excise Crime Branch കഴിഞ്ഞ ദിവസം അറസ്റ്റ് രേഖപ്പെടുത്തിയ Haryana സ്വദേശിനി Seema Sinha യെ ചോദ്യം ചെയ്തതിലും ഈ വിവരങ്ങൾ ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചു. ദക്ഷിണേന്ത്യൻ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്താറുള്ള എം ഡി എം എ തയ്യാറാക്കിയത് നൈജീരിയൻ സംഘങ്ങളായിരുന്നു. Haryana യിലെത്തിയ സംഘം അവിടെ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നതിനിടെ Seema Sinha യെ പരിചയപ്പെടുന്നത് തുടർന്ന് ഇവരുടെ അക്കൗണ്ട് വഴി എം ഡി എം എ വിൽപ്പനയിലൂടെ ലഭിച്ച പണം സ്വരൂപിക്കുകയായിരുന്നു. Excise Crime Branch ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ട നിരവധി തവണ ബന്ധപ്പെട്ട വിവരം Seema Sinha യെ നൈജീരിയൻ സംഘത്തെ അറിയിക്കുകയും തുടർന്ന് അവർ രാജ്യം വിടുകയുമായിരുന്നു. കർണാടകയിൽ ഉൾപ്പെട്ട നൈജീരിയൻ സംഘത്തിന് നേരിട്ട് ബന്ധമുള്ളവരാണ് വിൽപ്പനയുടെ ഇടനിലക്കാർ. നേരത്തെ ബംഗളൂരുവിലെ രഹസ്യ അടുക്കളയായിരുന്ന എം ഡി എം എ ഉൾപ്പെടെയുള്ള രാസലഹരി ഉൽപ്പാദിപ്പിച്ചിരുന്ന എന്നായിരുന്നു വിവരം. എന്നാൽ ഈ അടുക്കളകൾ കണ്ടെത്താൻ ഇതുവരെ പോലീസിനും എക്സൈസിനും സാധിച്ചിരുന്നില്ല. കേരളത്തിൽ നിന്നുള്ള പോലീസ് എക്സൈസ് സംഘങ്ങൾ നിരന്തരം അന്വേഷണം ആരംഭിച്ചതോടെ ഇവർ രാസലഹരി ഉൽപാദന അടുക്കളകൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് മാറ്റിയെന്ന് നിലവിൽ ലഭിക്കുന്ന വിവരം. രാസലഹരി വിൽപ്പനയിലൂടെ ലഭിക്കുന്ന പണം കൈമാറ്റം ചെയ്യുന്നതിന് ഒറ്റ ഇടപാടിന് അക്കൗണ്ട് ഉടമയ്ക്ക് മൂവായിരം രൂപയാണ് മയക്കുമരുന്ന് മാഫിയ നൽകുന്നത്. കേരളം അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എം ഡി എം എ ഉൾപ്പെടെയുള്ള രാസലഹരി വിൽപ്പന നടത്തുന്നതിനുള്ള അക്കൗണ്ടുകളാണ് ഈ തുക നൽകുന്നത്. വിൽപ്പനയ്ക്കായി രാസലഹരി വാങ്ങുന്നവർ പലപ്പോഴും ഒരു ലക്ഷത്തിലധികം രൂപയുടെ ഇടപാടുകളാണ് നടത്തുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന തുക പിൻവലിച്ച് നൽകുന്നവർക്ക് മൂവായിരം രൂപ പ്രതിഫലം ലഭിക്കും.
ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ ഓരോ ഇടപാടിനും ഈ പ്രതിഫലം ലഭിക്കും. നേരത്തെ സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകാറുണ്ടായിരുന്നു. തട്ടിപ്പ് സംഘങ്ങൾക്ക് പണമിടപാടുകൾ നടത്തുന്നതിനായിരുന്നു അക്കൗണ്ടുകൾ വാടകയ്ക്ക് കൊടുത്തിരുന്നത്. നിരവധി യുവാക്കൾ ഇത്തരത്തിൽ തട്ടിപ്പ് സംഘങ്ങൾക്ക് സാമ്പത്തിക ഇടപാടുകൾക്കായി അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകിയിരുന്നു. എന്നാൽ പോലീസ് പ്രതി ചേർക്കുന്നതോടെ പലരും അക്കൗണ്ടുകൾ നിലയ്ക്കുന്നത് നിർത്തി. സമാനമായ രീതിയിലാണ് ഇപ്പോൾ മയക്കുമരുന്ന് മാഫിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത്.